ഇതാണ് കൂമ്പാള. അടയ്ക്ക ഉണ്ടാവണതിന് മുന്നേ ഇത് പൂക്കുല ഇതിൻ്റെ ഉള്ളിലായിരിക്കും. അടയ്ക്കാമരത്തിൻ്റെ പൂക്കുല കണ്ടോ, ഒരു തത്തമ്മ പച്ച കളറ്, ഉൾവശം വൈറ്റ്. എന്ത് സോഫ്റ്റാണെന്നറിയോ ഇത് ഈ സാധനം. ഇതാണ് അടയ്ക്ക കണ്ട. അപ്പം ഞാൻ ഇത് ഉണ്ടാകുന്നത് കാണിച്ചു തരാം. ഈ പാള കണ്ട, ഈ പാളയുടെ ഉള്ളിലായിരിക്കും ഇതുണ്ടാവുക, ഈ അടയ്ക്കാമരത്തിൻ്റെ തടിയുമ്പോൾ കണ്ടോ. അപ്പം ഇതൊരു സമയമാകുമ്പോൾ ഇത് പൂക്കുല നല്ല വലുപ്പത്തിൽ വന്ന് വന്ന് വലുതായി കഴിയുമ്പോഴേ തന്നെ ഈ അടയ്ക്കാമരത്തിൻ്റെ ഈ പാള താഴെ വീഴും, പിന്നെ പൂക്കുല അവിടെ നിൽക്കും. കണ്ടില്ലേ? ഈ പാള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഓവർ സൈസാണ് ഇത്. ഇതിലാണ് കൊച്ചു കുട്ടികളെയൊക്കെ കിടത്തിയിട്ട് കുളിപ്പിക്കുക. ഒരു 2-3 മാസത്തേക്കൊക്കെ കുട്ടികളെ കുളിപ്പിക്കുന്നുണ്ടോ. ഇതാണ് പൂക്കല. ഇത് വിരിഞ്ഞൊക്കെ കണ്ടില്ലേ? ഈ വലതുവശത്തുള്ളത് പൂക്കല വിരിഞ്ഞു തുടങ്ങണ്, ലെഫ്റ്റിലുള്ളത് അടയ്ക്കുണ്ടായി തുടങ്ങി കണ്ടോ. ഞാൻ ഇതൊന്നും ഉപയോഗിക്കാറില്ല. അടയ്ക്കൊക്കെ ആര് പറക്കി വെക്കണ്, വലിയ വിലയൊന്നുമില്ല. കണ്ടില്ലേ മുളച്ച് കിടക്കണ്. ഇതൊക്കെ പിന്നെ എന്തിനാ ഇത് കുഴിച്ചിട്ടെന്ന് വെച്ചാലേ, ഇവിടെ എൻ്റെ പറമ്പ് മുഴുവൻ ഇഷ്ടം പോലെ മാവ്, പ്ലാവ്, എല്ലാവിധ മരങ്ങളുണ്ട്. അതൊന്നും ഞാൻ കുഴിച്ചിട്ടല്ല, എൻ്റെ പൂർവികർ കുഴിച്ചിട്ടു. അപ്പം എനിക്ക് കഴിക്കാറായി കണ്ടോ. അപ്പം നമ്മളത് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.